Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കൂട്ടം ആളുകളുടെ പൂണ്ട് വിളയാട്ടമാണ്. ശരിക്കും എന്താണ് ചെയ്യുന്നത്, എന്താണ് എഴുതുന്നത്, എന്താണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പോലും അറിയാതെ അങ്ങ് ആടി തിമിർക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. ഇപ്പോൾ ശബരിമലയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് പുതിയ ആക്രമണം. SP ഹരിശങ്കറിനെയും ഒപ്പം യതീഷ് ചന്ദ്രയെയും വിജയ് സാക്കറെയും ശിവവിക്രമിനെയും ഒക്കെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. നേരത്തെ തുലാമാസ പൂജകളുടെ സമയത്താണെങ്കിൽ മനോജ് എബ്രഹാമിനെതിരെ, പിന്നീട് IG ശ്രീജിത്തിനെതിരെയൊക്കെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ്. ജാതിയും മതവും പറഞ്ഞു വരെ പോലീസ് ഉദ്യോഗസ്ഥരെ ഡീമോറലൈസ് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതൊന്നും ഇതുവരെ കണ്ടില്ല എന്ന് നടിച്ചെങ്കിലും ഇനി നോക്കിയിരിക്കില്ല എന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. IPS ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ അസോസിയേഷൻ വഴി സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കുമൊക്കെ നൽകിയ കത്ത് അത് വളരെ ഗൗരവത്തോടെ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥരെ അവഹേളിക്കുന്ന തരത്തിൽ ഇനി സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടൽ നടത്തുന്നവർക്ക് കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്ന് സർക്കാർ വ്യക്തമാക്കുകയാണ്. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ വർഗീയ കലാപം അഴിച്ചുവിടുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ശബരിമലയിൽ കലാപം ഉണ്ടാക്കുന്നതിന് ആഹ്വാനം നൽകുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നവരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. വിദേശത്തുള്ളവരെ അടക്കം നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനകം 40 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കൂടുതൽ പേരുടെ പ്രൊഫൈലുകൾ ഇപ്പോൾ തന്നെ നിരീക്ഷണത്തിലാണ്. കൂടുതൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിരീക്ഷണത്തിലാണ്. അതിൻ്റെ അഡ്മിന്മാർ നിരീക്ഷണത്തിലാണ്. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പോലീസുകാർക്കെതിരെ ജാതിയും മതവും അവരുടെ ദേശവും കാലവും ഒക്കെ പറഞ്ഞുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രതിഷേധങ്ങൾ നമുക്ക് സർഗാത്മകമായ വിമർശനങ്ങളാകാം, സ്വാഭാവികമായി രാഷ്ട്രീയത്തിൽ വിമർശനങ്ങളുണ്ടാകും. ആ വിമർശനങ്ങൾ അതിര് കടക്കുന്ന രീതിയിൽ ഒരാളിൻ്റെ ജാതി മതം, പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജാതിയും മതവും വർഗവും വർണ്ണവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞാണോ നമ്മൾ ചെയ്യേണ്ടത്? ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അത്തരത്തിലുള്ള നിലപാടുകൾക്കനുസരിച്ചല്ല ജോലിയെടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ IPS ഉദ്യോഗസ്ഥരൊന്നും അത്തരത്തിലുള്ള ഈ ജാതി മത ചിന്തകളുടെയൊന്നും അടിസ്ഥാനത്തിലല്ല ജോലിയെടുക്കുന്നത്. അങ്ങനെ പറഞ്ഞവരെ ആക്ഷേപിക്കുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ, നമ്മുടെ പോലീസിംഗ് സംവിധാനത്തെ ഒക്കെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അത് കർശനമായി തന്നെ നേരിടണം എന്നുള്ള നിലപാട് സംസ്ഥാന സർക്കാർ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് സൂക്ഷിക്കുക, നിങ്ങൾക്ക് വിമർശനമാകാം, അവഹേളിക്കരാകരുത്, പ്രത്യേകിച്ച് IPS ഉദ്യോഗസ്ഥർക്കെതിരെ.